എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. കേരളത്തിൽ വന്നിട്ടുള്ള ഏറ്റവും പുതിയ തൊഴിലവസരങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്ന ഏതെങ്കിലും തൊഴിലവസരത്തിന് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ എൺപത്തി മൂന്ന് പൂജ്യം നാല് തൊണ്ണൂറ്റി രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയക്കുക. വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ ഏത് ജോലിക്ക് വേണ്ടിയിട്ടാണ് മെസ്സേജ് അയക്കുന്നതെന്നും അതിൻ്റെ ലൊക്കേഷൻ വീഡിയോയിൽ എവിടെയാണോ പറഞ്ഞിട്ടുള്ളതെന്നും പറയാൻ മറക്കരുത്. കൂടുതൽ തൊഴിൽ അവസരങ്ങൾ അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ശേഷം തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാനും മറന്നു പോകരുത്. ജോലി ആഗ്രഹിക്കുന്ന, ജോലി അന്വേഷിക്കുന്ന നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഫാമിലി മെമ്പേഴ്സിലേക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. അവർക്കും തൊഴിൽ ലഭിക്കുവാൻ നിങ്ങളും ഒരു കാരണക്കാരനായി മാറുക. തൊഴിലവസരങ്ങൾ അറിയിക്കുന്ന വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് നൽകിയിട്ടുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകാവുന്നതാണ്. നമുക്ക് നിലവിലുള്ള ആദ്യത്തെ വേക്കൻസി നമുക്ക് വന്നിട്ടുള്ള ആദ്യത്തെ വേക്കൻസി പാലക്കാട് ജില്ലയിലേക്കാണ്. കുറച്ചധികം തന്നെ വേക്കൻസികൾ ഒരു പ്രമുഖ കമ്പനിയിലേക്ക് പാലക്കാട് ജില്ലയിലേക്ക് വന്നിട്ടുണ്ട്, പാലക്കാട് ടൗണിലേക്ക് വന്നിട്ടുണ്ട്. നമുക്കതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. General manager, H R admin, accountant, lab technician, cash and bank handling, electrician, H R manager, sales and marketing പോസ്റ്റുകളിലേക്കാണ് വേക്കൻസികൾ വന്നിട്ടുള്ളത്. ജനറൽ മാനേജറായിട്ട് മിനിമം അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവരെയും എച്ച് ആർ അഡ്മിനായിട്ട് നാല് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവരെയും അക്കൗണ്ടൻ്റായിട്ട് സീനിയർ അക്കൗണ്ടൻ്റായിട്ട് അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസും ജൂനിയർ അക്കൗണ്ടൻ്റായിട്ട് രണ്ട് വർഷത്തെ എക്സ്പീരിയൻസും ലാബ് ടെക്നീഷ്യൻ രണ്ട് വർഷത്തെ experience, cash and bank handling രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ്, ഇലക്ട്രീഷ്യനായിട്ട് മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ്, എച്ച് ആർ മാനേജറായിട്ട് നാല് വർഷത്തെ എക്സ്പീരിയൻസ്. ഇങ്ങനെയാണ് ഇതിൽ എക്സ്പീരിയൻസ് ചോദിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ സെയിൽസ് ആൻഡ് മാർക്കറ്റിംഗ് പോസ്റ്റിലേക്ക് രണ്ട് വർഷത്തെ എക്സ്പീരിയൻസും ആവശ്യമാണ്. എല്ലാ പോസ്റ്റുകളിലേക്കും തന്നെ എക്സ്പീരിയൻസ് ആവശ്യമാണ്. ഫ്രഷേഴ്സിനെ പരിഗണിക്കുകയില്ല. സാലറി ഉൾപ്പെടെയുള്ള ബാക്കി ഡീറ്റെയിൽസ് ഇന്റർവ്യൂ സമയത്തായിരിക്കും പറയുക. എല്ലാ വേക്കൻസികളിലേക്കും പുരുഷന്മാരെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ, എച്ച് ആർ മാനേജർ പോസ്റ്റ് ഒഴികെ. ഈ ഒരു പോസ്റ്റിലേക്ക് യുവതി യുവാക്കളെ പരിഗണിക്കുന്നതായിരിക്കും. ബാക്കി ഡീറ്റെയിൽസ്, സാലറി ഉൾപ്പെടെയുള്ള ബാക്കി ഡീറ്റെയിൽസ് ഇന്റർവ്യൂ സമയത്തായിരിക്കും പറയുക. അടുത്ത വേക്കൻസി വന്നിട്ടുള്ളത് പെരിന്തൽമണ്ണയിലേക്കാണ്. മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയിലേക്ക് കണ്ടന്റ് ക്രിയേറ്റർ ആയിട്ട് ഡിഗ്രി ക്വാളിഫിക്കേഷനുള്ള, ഗുഡ് കമ്മ്യൂണിക്കേഷൻ സ്കില്ലുള്ള, മിനിമം ആറ് മാസത്തെ എക്സ്പീരിയൻസ് ഉള്ള ഒരാളെ ആവശ്യമുണ്ട്. പന്ത്രണ്ടായിരം രൂപ മുതൽ പതിനാറായിരം രൂപ വരെയായിരിക്കും സാലറി ഉണ്ടാവുക. രാവിലെ ഒമ്പത് മുപ്പത് മുതൽ വൈകിട്ട് അഞ്ച് മുപ്പത് വരെയായിരിക്കും വർക്ക് ഉണ്ടാവുക. നിയറസ്റ്റ് കാൻഡിഡേറ്റ്സിനെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അടുത്ത വേക്കൻസി വരുന്നത് പെരിന്തൽമണ്ണയിലേക്ക് തന്നെയാണ്. സ്റ്റുഡൻറ് കൗൺസിലർ, ഫ്ലറ്റർ ഡെവലപ്പർ എന്നീ പോസ്റ്റുകളിലേക്ക് വേക്കൻസികളുണ്ട്. സ്റ്റുഡൻറ് കൗൺസിലറായിട്ട് എക്സ്പീരിയൻസ് ആവശ്യമില്ല. എക്സ്പീരിയൻസ് ഉള്ളവരെയും പരിഗണിക്കും. ഡിഗ്രി നിർബന്ധമാണ്. ഫ്ലറ്റർ ഡെവലപ്പർ പോസ്റ്റിലേക്ക് ബി സി എ അല്ലെങ്കിൽ ബി എസ് സി പാസ്സായിരിക്കണം. മിനിമം ആറ് മാസത്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. പതിനാറായിരം രൂപ വരെയായിരിക്കും, പന്ത്രണ്ടായിരം രൂപ മുതൽ പതിനാറായിരം രൂപ വരെയായിരിക്കും രണ്ട് പോസ്റ്റിലേക്കുമുള്ള സാലറി ആയിട്ട് വരുന്നത്. രാവിലെ ഒമ്പത് മുപ്പത് മുതൽ വൈകിട്ട് അഞ്ച് മുപ്പത് വരെയായിരിക്കും വർക്ക് ഉണ്ടാവുക. നിയറസ്റ്റ് കാൻഡിഡേറ്റ്സിനെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ.
അടുത്ത വേക്കൻസി വരുന്നത് തിരൂരിലേക്കാണ്. സെയിൽസ് എക്സിക്യൂട്ടീവായിട്ടൊരു പുരുഷനെ ആവശ്യമുണ്ട്. ഫ്രഷേഴ്സിനെയും എക്സ്പീരിയൻസ് ഉള്ളവരെയും പരിഗണിക്കും. ക്വാളിഫിക്കേഷനായി ചോദിച്ചിട്ടുള്ളത് പ്ലസ് ടു ആണ്. സാലറി ഒമ്പതിനായിരം രൂപയായിരിക്കും ഫ്രഷേഴ്സിന് ഉണ്ടാവുക. എക്സ്പീരിയൻസ് ഉള്ളവർക്ക് സാലറിയിൽ മാറ്റമുണ്ടായിരിക്കും. ഇൻ കൂടാതെ ഇൻസെൻറ്റീവും ഉണ്ടായിരിക്കും. രാവിലെ ഒമ്പത് മുപ്പത് മുതൽ വൈകിട്ട് ഏഴ് മണി വരെയായിരിക്കും വർക്ക് ഉണ്ടാവുക. നിയറസ്റ്റ് കാൻഡിഡേറ്റ്സിനെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അടുത്ത വേക്കൻസിയും തിരൂരിലേക്ക് തന്നെയാണ്. അക്കൗണ്ടൻ്റ് ആയിട്ട് ഒരു പുരുഷനെ ആവശ്യമുണ്ട്. എക്സ്പീരിയൻസ് ആവശ്യമില്ല. എക്സ്പീരിയൻസ് ഉള്ളവരെയും പരിഗണിക്കും. ഡിപ്ലോമ അല്ലെങ്കിൽ ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കണം. പതിനായിരം രൂപയായിരിക്കും ഫ്രഷേഴ്സിന് സാലറി. എക്സ്പീരിയൻസ് ഉള്ളവർക്ക് എക്സ്പീരിയൻസിൻ്റെ അടിസ്ഥാനത്തിൽ സാലറിയിൽ മാറ്റം ഉണ്ടായിരിക്കും. ഈ സാലറിക്ക് പുറമെ ഇൻസെൻറ്റീവും അവൈലബിൾ ആണ്. രാവിലെ ഒമ്പത് മുപ്പത് മുതൽ വൈകിട്ട് ഏഴ് മണി വരെയായിരിക്കും വർക്ക് ഉണ്ടാവുക. നിയറസ്റ്റ് കാൻഡിഡേറ്റ്സിനെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അടുത്ത വേക്കൻസി വരുന്നത് മലപ്പുറം പൊന്മളയിലേക്കാണ്. ഒരു സൂപ്പർ മാർക്കറ്റിലേക്ക് ക്യാഷ്യർ, ഡാറ്റ എൻട്രി സ്റ്റാഫ് പോസ്റ്റിലേക്ക് യുവാക്കളെ ആവശ്യമുണ്ട്. എക്സ്പീരിയൻസ് നിർബന്ധമാണ്. പതിനയ്യായിരം രൂപയായിരിക്കും സാലറി. പന്ത്രണ്ട് മണിക്കൂറായിരിക്കും ഡ്യൂട്ടി ഉണ്ടാവുക. നിയറസ്റ്റ് കാൻഡിഡേറ്റ്സിനെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഉടൻ തന്നെ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ എൺപത്തി മൂന്ന് പൂജ്യം നാല് തൊണ്ണൂറ്റി രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. അടുത്ത വേക്കൻസി വരുന്നത് മഞ്ചേരിയിലേക്കാണ്. റിസപ്ഷനിസ്റ്റ്, മൊബൈൽ ടെക്നീഷ്യൻ പോസ്റ്റുകളിലേക്ക് വേക്കൻസികളുണ്ട്. റിസപ്ഷനിസ്റ്റായിട്ട് ഫ്രഷേഴ്സിനെയും എക്സ്പീരിയൻസ് ഉള്ളവരെയും പരിഗണിക്കും. ക്വാളിഫിക്കേഷനായി ചോദിച്ചിട്ടുള്ളത് പ്ലസ് ടു ആണ്. അതിന് മുകളിൽ യോഗ്യതയുള്ളവരെയും ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കും. പതിനയ്യായിരം രൂപയായിരിക്കും സാലറി ഉണ്ടാവുക. എക്സ്പീരിയൻസ് ഉള്ളവർക്ക്. എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്ക് സാലറിയിൽ മാറ്റമുണ്ടായിരിക്കും. പത്ത് പന്ത്രണ്ടായിരം രൂപ ആയിരിക്കും സാലറി ഉണ്ടാവുക. കൂടാതെ ഇൻസെൻറ്റീവ് അവൈലബിൾ ആണ്. അതേപോലെ മൊബൈൽ ടെക്നീഷ്യൻ പോസ്റ്റിലേക്ക് പ്ലസ് ടു അല്ലെങ്കിൽ ഡിപ്ലോമ പാസ്സായിരിക്കണം. മിനിമം ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. പതിനയ്യായിരം രൂപ സാലറി ഉണ്ടാകും. ഇൻസെൻറ്റീവും അവൈലബിൾ ആണ്. രണ്ട് പോസ്റ്റുകളിലേക്കും രാവിലെ ഒമ്പത് മുപ്പത് മുതൽ വൈകിട്ട് ആറ് മുപ്പത് വരെയായിരിക്കും വർക്ക് ഉണ്ടാവുക. നിയറസ്റ്റ് കാൻഡിഡേറ്റ്സിനെ മാത്രമേ, അതായത് മഞ്ചേരിയിൽ നിന്നും പതിനഞ്ച് കിലോമീറ്റർ ചുറ്റളവിലുള്ളവരെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അടുത്ത വേക്കൻസി വരുന്നത് രാമപുരത്തേക്കാണ്. വീഡിയോ എഡിറ്റർ കം മാർക്കറ്റിംഗ് സ്റ്റാഫായിട്ടൊരു പുരുഷനെ ആവശ്യമുണ്ട്. പ്ലസ് ടു ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കണം. മിനിമം ഒരു വർഷത്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. പതിനയ്യായിരം രൂപയായിരിക്കും സാലറി. കൂടാതെ ഇൻസെൻറ്റീവും ഉണ്ടായിരിക്കും. രാവിലെ ഒമ്പത് മുപ്പത് മുതൽ വൈകിട്ട് ഏഴ് മുപ്പത് വരെയായിരിക്കും വർക്ക് ഉണ്ടാവുക. നിയറസ്റ്റ് കാൻഡിഡേറ്റ്സിനെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അടുത്ത വേക്കൻസി കൊച്ചിയിലേക്കാണ്. കഫേയിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ക്യാഷ്യർ പോസ്റ്റിലേക്കാണ് വേക്കൻസി. പ്ലസ് ടു ക്വാളിഫിക്കേഷൻ നിർബന്ധമാണ്. ഫ്രഷേഴ്സിനെയും എക്സ്പീരിയൻസ് ഉള്ളവരെയും പരിഗണിക്കും. പതിനയ്യായിരം രൂപ വരെയായിരിക്കും സാലറി. ഉച്ചയ്ക്ക് ഒരു മണി മുതൽ പുലർച്ചെ രണ്ട് മണി വരെയായിരിക്കും വർക്ക് ഉണ്ടാവുക. ഫുഡും അക്കോമഡേഷനും അവൈലബിൾ ആണ്. അടുത്ത വേക്കൻസി വരുന്നത് മലപ്പുറം താനൂരിലേക്കാണ്. സെയിൽസ് എക്സിക്യൂട്ടീവ് ആയിട്ടൊരു പുരുഷനെ ആവശ്യമുണ്ട്. ക്വാളിഫിക്കേഷൻ പ്രശ്നമല്ല.
എക്സ്പീരിയൻസ് ഒരു വർഷത്തെങ്കിലും ഉണ്ടായിരിക്കണം. പതിനയ്യായിരം രൂപയായിരിക്കും സാലറി ഉണ്ടാവുക. കൂടാതെ ഇൻസെൻറ്റീവും ഉണ്ടായിരിക്കും. രാവിലെ ഒമ്പത് മണി മുതൽ സോറി രാവിലെ ഒമ്പത് മുപ്പത് മുതൽ വൈകിട്ട് ഏഴ് മുപ്പത് വരെയായിരിക്കും വർക്ക് ഉണ്ടാവുക. നിയറസ്റ്റ് കാൻഡിഡേറ്റ്സിനെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അടുത്ത വേക്കൻസി വരുന്നത് പെരിന്തൽമണ്ണയിലേക്കാണ്. ഹാർഡ്വെയർ ട്രെയിനീസ് ആയിട്ട് ഡിപ്ലോമ അല്ലെങ്കിൽ ഡിഗ്രി പാസ്സായിട്ടുള്ള ഫ്രഷേഴ്സിനെ ആവശ്യമുണ്ട്. അയ്യായിരം രൂപയായിരിക്കും നിങ്ങൾക്ക് സാലറി ഉണ്ടാവുക മൂന്ന് മാസത്തിന്. അതിനുശേഷം സാലറി വർദ്ധിക്കുന്നതായിരിക്കും. രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയാണ് വർക്ക് ഉണ്ടാവുക. നിയറസ്റ്റ് കാൻഡിഡേറ്റ്സിനെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഉടൻ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. നമുക്ക് നിലവിലുള്ള അടുത്ത വേക്കൻസി വരുന്നത് പെരിന്തൽമണ്ണയിലേക്കാണ്. പെരിന്തൽമണ്ണയിലേക്ക് സെയിൽസ് എക്സിക്യൂട്ടീവായിട്ട് വേക്കൻസി ഉണ്ട്. ക്വാളിഫിക്കേഷനായി ചോദിച്ചിട്ടുള്ളത് പ്ലസ് ടു ആണ്. യുവാക്കളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. ഫ്രഷേഴ്സിനെയും എക്സ്പീരിയൻസ് ഉള്ളവരെയും പരിഗണിക്കും. പന്ത്രണ്ടായിരം രൂപ മുതൽ ഇരുപതിനായിരം രൂപ വരെയായിരിക്കും സാലറി. രാവിലെ പത്ത് മണി മുതൽ രാത്രി പത്ത് മണി വരെയായിരിക്കും വർക്ക് ഉണ്ടാവുക. നിയറസ്റ്റ് കാൻഡിഡേറ്റ്സിനെ മാത്രമേ, അതായത് പെരിന്തൽമണ്ണയിൽ നിന്ന് പതിനഞ്ച് കിലോമീറ്റർ ചുറ്റളവിലുള്ളവരെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അടുത്ത വേക്കൻസി വരുന്നത് മലപ്പുറം തിരൂരിലേക്കാണ്. അക്കൗണ്ടൻ്റ് ആയിട്ടും മെക്കാനിക്കായിട്ടും വേക്കൻസി ഉണ്ട്. അക്കൗണ്ടൻ്റ് ആയിട്ട് യുവതി യുവാക്കളെയാണ് പരിഗണിക്കുന്നത്. ബി കോം അല്ലെങ്കിൽ ഡിപ്ലോമ പാസ്സായിരിക്കണം. ടാലിയിൽ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. മെക്കാനിക്കായിട്ട് ജിം മെറ്റീരിയൽസിലേക്കാണ്, എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. മികച്ച സാലറി ഉണ്ടായിരിക്കും. ബാക്കി ഡീറ്റെയിൽസ് ഇന്റർവ്യൂ സമയത്തായിരിക്കും പറയുക. അടുത്ത വേക്കൻസി വരുന്നത് മലപ്പുറം ടൗണിലേക്കാണ്. അക്കൗണ്ടൻ്റ് ആയിട്ടും ഓഫീസ് സ്റ്റാഫായിട്ടും വേക്കൻസി ഉണ്ട്. രണ്ട് പോസ്റ്റിലേക്കും യുവാക്കളെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. അക്കൗണ്ടൻ്റ് ആയിട്ടും ഓഫീസ് സ്റ്റാഫായിട്ടും ഫ്രഷേഴ്സിനെയും എക്സ്പീരിയൻസ് ഉള്ളവരെയും പരിഗണിക്കും. അക്കൗണ്ടൻ്റ് ആയിട്ട് ബി കോം പാസ്സായിരിക്കണം. ഓഫീസ് സ്റ്റാഫായിട്ട് പ്ലസ് ടു ക്വാളിഫിക്കേഷൻ ഉള്ളവരും കമ്പ്യൂട്ടർ നോളജ് ഉള്ളവരുമായിരിക്കണം. വർക്കിംഗ് ടൈം വരുന്നത് രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയാണ്. നിയറസ്റ്റ് കാൻഡിഡേറ്റ്സിന് മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. നമുക്ക് നിലവിലുള്ള ഇന്ന് വന്നിട്ടുള്ള പുതിയ വേക്കൻസികളിൽ അവസാനത്തെ വേക്കൻസി കോട്ടയം ഏറ്റുമാനൂരിലേക്കാണ്. അക്കൗണ്ടൻ്റ് ആയിട്ടൊരു ഫീമെയിൽ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ബി കോം പാസ്സായിരിക്കണം. എക്സ്പീരിയൻസ് നിർബന്ധമാണ്. സാലറി പതിനയ്യായിരം രൂപ വരെയായിരിക്കും. രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് അഞ്ച് മുപ്പത് വരെയായിരിക്കും വർക്ക് ഉണ്ടാവുക. നിയറസ്റ്റ് കാൻഡിഡേറ്റ്സിന് മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ.